ഫ്രിഡ്ജിൻ്റെ അകത്തോട്ട് വെച്ചേക്കായിരുന്നു കണ്ടോ. അടിപൊളിയാണ്, നല്ല super ഐറ്റമാണ്. അപ്പോൾ ഇത് നമ്മളെ പൈനാപ്പിളും അതിനൊക്കെ തേങ്ങയൊക്കെ കൊണ്ടുണ്ടാക്കിയ അതായത് കിടിലൻ ട്രഡീഷണൽ പായസമാണ് ഗൈസ്. ഓക്കെ കണ്ടോ. അപ്പോൾ അതിങ്ങനെ കട്ട കട്ട വീഴുന്നത് കണ്ടോ, ഇതൊക്കെ പൈനാപ്പിളാണ്. പൈനാപ്പിളും അതിനൊക്കെ തേങ്ങാപ്പാൽ, ഒരുപാട് തേങ്ങാപ്പാലൊക്കെ എടുത്ത് നമ്മൾ ചെയ്ത ഒരു ഐറ്റമാണ് കേട്ടോ. ഒന്നാം ക്വാളിറ്റി, രണ്ടാം ക്വാളിറ്റി, മൂന്നാം ക്വാളിറ്റി ഒക്കെ ഒഴിച്ച് നല്ലതുപോലെ ഇത് അടിപൊളിയാക്കി നമ്മൾ ചെയ്ത ഒരു കിടിലൻ പായസമാണ് ഇതാ ഇവിടെ ഇങ്ങനെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചൂടാക്കി ഒന്ന് എടുക്കണം. അപ്പോൾ നമുക്ക് ചൂടാക്കാതെ തണുപ്പിച്ച് കുടിക്കാൻ പറ്റും, പക്ഷെ നമ്മൾ നോർമലി ചൂടാക്കിയിട്ടാണ് കുടിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ, ഇതിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലൊരു കിടിലമായിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ഈ വീഴുന്നെല്ലാം പൈനാപ്പിളാണ് കേട്ടോ. അത്രയ്ക്ക് രുചിയുള്ള ഒരു ഒരു കിടിലം ഒരു super ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ. അപ്പോൾ നമുക്കത് ഒരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചൂടാക്കണം. ഇത് അടിപൊളിയാണ് സംഭവം ഇത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ കാണിച്ചായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോരോ ചെറിയ പീസ് കണ്ടോ, ചെറിയ പീസ് അവിടെ ഇതുണ്ടോ. ഇത് പൈനാപ്പിളാണ് കേട്ടോ. പൈനാപ്പിൾ പൈനാപ്പിളിൻ്റെ ചെറിയ ചെറിയ പീസുകൾ നമ്മൾ വേവിച്ച് എടുത്താണ് ഇന്നലെ തന്നെ കാണിച്ചായിരുന്നു. ഫുള്ള് നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ. നമ്മുടെ പൈനാപ്പിളും അതിനൊക്കെ തന്നെ തേങ്ങാപ്പാൽ, തേങ്ങയുടെ പാല്, തേങ്ങയുടെ പാലൊക്കെ എടുത്ത് ചെയ്ത ഒരു ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. അപ്പം നമുക്കത് ഇനി നമുക്ക് ഇതൊന്ന് ഇതിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഈ വീഴുന്നെല്ലാം പൈനാപ്പിളിൻ്റെ പീസാണ്. യെസ് കണ്ടോ, ഈ വീഴുന്നെല്ലാം പൈനാപ്പിളാണ്. പൈനാപ്പിളിൻ്റെ നല്ല നല്ല കിടിലൻ പൈനാപ്പിൾ, നല്ല പഴുത്ത പൈനാപ്പിളിൻ്റെ ആ പീസാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ ചെയ്ത പായസം ലാസ്റ്റ് ചെയ്ത ലൈവാണ് കേട്ടോ. അപ്പോൾ നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് ഇത് എങ്ങനെ മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ചൂടാക്കണം സംഭവം ഇത് കണ്ടോ. അപ്പോൾ ആവശ്യത്തിന് ഒന്ന് എടുത്തൊന്ന് ചൂടാക്കണം. അപ്പോൾ ഞാൻ കാണിച്ചെന്നില്ല, എൻ്റെ ഫൈനൽ പ്രോഡക്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. സംഭവം നല്ല കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഈ കല്ലുകൾ കിടക്കുന്നത്, ഈ കല്ലുകൾ കിടക്കുന്ന എല്ലാം പൈനാപ്പിൾസ് ആണ്. പൈനാപ്പിളാണ്, നല്ല പൈനാപ്പിളാണ് കേട്ടോ, നല്ല മധുരമുള്ള പൈനാപ്പിളാണ്. അപ്പോൾ അത് വെച്ചാണ് നമ്മൾ ഒരു കിടിലമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചൂടാക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് ചൂടാക്കി എടുത്ത് നമുക്ക് നല്ല അടിപൊളി ഗ്ലാസ്സിലേക്ക് ഒന്ന് ഒഴിക്കാം കേസ്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഈ ഈ കിടക്കുന്ന ഇതുണ്ടായില്ലേ, ഈ കല്ലുകൾ കിടക്കുന്നത് ഇതെല്ലാം പൈനാപ്പിൾസ് ആണ്. നല്ല കിടിലൻ പൈനാപ്പിളാണ്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ ബാക്കി നമുക്കൊന്ന് കുറച്ചുകൂടെ ഉണ്ട്. അതിനൊക്കെ എന്താ വേറൊരു പാത്രത്തിൽ നമ്മൾ ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വല്ല കൊണ്ടൊരു പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് ഫുഡ് ഇരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലൻ ഐറ്റമാണ്. അപ്പോൾ ഇന്നലെ ഇതിൻ്റെ ഒരുപാട് നമ്മളെ വീഡിയോസ് കാണിച്ചായിരുന്നു കേട്ടോ, കണ്ടമാനം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല കിടിലൻ ഒരു ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഈ കല്ലുകളൊക്കെ കിടക്കുന്ന എല്ലാ പൈനാപ്പിൾസ് ആണ്. അപ്പോൾ പൈനാപ്പിൾ കിടിലം അടിപൊളി ഒരു പൈനാപ്പിൾ പായസമാണ് കേസ് അവിടെ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ ഗ്ലാസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കൊന്ന് ഇളക്കി ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി, തണുപ്പിച്ച് കുടിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞാൽ അതുപോലെ എല്ലാവർക്കും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ എപ്പോഴും പറയാറുള്ളത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. Jayanthi nice, Jayanthi thank you കേട്ടോ. ജയന്തിക്ക് thank you. ജയന്തിയുടെ ഒരു ഹായ് വന്നിട്ടുണ്ട്, നൈസ് വന്നിട്ടുണ്ട്, thank you Jayanthi. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇതാ ഇവിടെ ഒരു കിടിലം അടിപൊളി ഒരു പൈനാപ്പിൾ പായസമാണ് കാണിക്കുന്നത് കേട്ടോ. ഇതെല്ലാം പൈനാപ്പിൾ പീസസ് ആണ്. അബ്ദുൽ കരീം ഹായ് കേട്ടോ. അബ്ദുൽ കരീം അല്ലേ? അബ്ദുൽ കരീം, അബ്ദുൽ കരീം, അബ്ദുൽ കരീം അല്ലേ? ഓക്കെ, അബ്ദുൽ അബ്ദുൽ ഓക്കെ ഹായ് ഉണ്ട്. അബ്ദുൾ ഒരു ഹായ് ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞത്. ഇതാ ഇവിടെ ഒരു അടിപൊളി ഒരു കിടിലം എന്താ ഒരു പൈനാപ്പിൾ പായസമാണ് കാണിക്കുന്നത്. പൈനാപ്പിൾ പൈനാപ്പിളും അതുപോലെ തേങ്ങയും കൂടെ വെച്ച് നമ്മൾ ഉണ്ടാക്കിയ ഒരു ട്രഡീഷണൽ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞത്. ഇതാ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം കേട്ടോ, super ഐറ്റമാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് നമുക്ക് ഈ ഗ്ലാസ്സിലേക്കൊന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ അവിടെ ഗ്ലാസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ഗ്ലാസ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് വെറൈറ്റി ഗ്ലാസ്സുകൾ അവിടെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്കൊന്നത് മാറ്റി കൊടുക്കാം. ഓക്കെ, അപ്പൊ കാണാൻ പറ്റും നല്ല കിടിലമായിട്ട്. അതിനൊക്കെ ബാക്കി പായസം ദാ ഇവിടെ ഉണ്ട് കേട്ടോ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായും അതിനൊക്കെ തന്നെ അതായത് ലവ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ലവും അതിനൊക്കെ തന്നെ അതൊക്കെ സയൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ലവ് ഒക്കെ അടിച്ചവർക്ക് ആ thanks വരും കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു പൈനാപ്പിൾ പായസത്തോട് ചൂടാക്കുന്നത്. അപ്പൊ ഇന്നലെ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ കാണിച്ചു. കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് പോയി കാണുക. ഒരു അടിപൊളി ഒരു കിടിലം പായസം ഉണ്ട് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് ചൂട് ആക്കുക, ചൂടാക്കിയിട്ട് നോക്കാം. അടിപൊളിയാണോ, കിടിലം പായസമാണ് കേട്ടോ. അടിപൊളി പായസം കോരി കാണിച്ചു തരാം കേട്ടോ. ഈ കഷ്ണമെല്ലാം പൈനാപ്പിൾസിന്റെ കഷ്ണം കേട്ടോ. പൈനാപ്പിൾസിന്റെ കഷ്ണങ്ങളാണ് ഈ കാണുന്നതെല്ലാം പൈനാപ്പിളിന്റെ കഷ്ണങ്ങളാണ്. അപ്പൊ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ഐറ്റമാണ്. അപ്പൊ നമുക്കത് കഴിഞ്ഞു. ഇനി നമുക്കത് ജസ്റ്റ് ഇത് ക്ലാസ്സിലേക്കൊന്ന് മാറ്റാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, നമുക്ക് വ്യൂസ് ഒരുപാടുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പൊ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുള്ളത്. പിന്നെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support കേട്ടോ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് മാറ്റാം. പൈനാപ്പിൾ പായസമാണേ. പൈനാപ്പിൾ മാത്രമല്ല, പൈനാപ്പിളും തേങ്ങയും പൈനാപ്പിളും നമ്മൾ തേങ്ങയും കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു പായസമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കിടിലം പായസമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതായത് പൈനാപ്പിളിന്റെ പീസുകളാണ് ഇതെല്ലാം കേട്ടോ. നമ്മൾ രണ്ട് ഗ്ലാസ്സിലേക്ക് ഇത് അവിടെ ഇങ്ങനെ നിറച്ചിട്ടുണ്ട്. ഇത് ഒരു ഗ്ലാസ് മൊത്തം ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത ഗ്ലാസ് അത് അങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, ബാക്കി ഇവിടെ ഉണ്ട്. അതിനൊക്കെ അതായത് ചോറ്റ പാത്രത്തിൽ കുറച്ച് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി കുറച്ച് നമ്മുടെ ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ, ഒന്ന് കോരിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. സംഭവം ഒരു അടിപൊളി ഒരു കിടിലമായിട്ടാണ്, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ ഇനി നമുക്കത് അവിടെ ജസ്റ്റ് ഒരു കരണ്ടി കൊണ്ടുവരണം കേട്ടോ. ഇതാണ് ഐറ്റം.
കണ്ടോ, നല്ല കിടിലമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട് കേസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ഞാൻ കോരി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഐറ്റം. ഇന്നലെ നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കിയതാണ് കേട്ടോ. ഫുൾ ലൈവായിട്ട് നമ്മുടെ ചാനലിൽ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ ഇട്ടായിരുന്നു. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും പോയി കാണുക കേട്ടോ. ഇപ്പോഴും ഇതിൽ കുറേ പേര് കാണുന്നുണ്ട് കേട്ടോ, ഞാൻ കാണുന്നുണ്ട്, കുറേ പേര് കാണുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അല്ല കിടിലെന്താ ഒരു super ഒരു വെറൈറ്റി ഒരു ഐറ്റമാണ് കേട്ടോ. ഇതാ നമുക്കതാ ഇവിടെ ഒന്ന് വെക്കാം. ഇതാ ഇവിടെ ഒന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒന്ന് കിച്ചണിലാണ് നിന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് ഐറ്റം. ഓക്കെ കേസ്, ഇതാ ഇതാണ് ഐറ്റം കേട്ടോ. അത് അടുത്തൊന്നും കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്തതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ദാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മുകളിൽ തെളിഞ്ഞിരിക്കുന്നതെല്ലാം എന്താ മുന്തിരിങ്ങ പൈനാപ്പിളാണ്, പൈനാപ്പിളാണ് തെളിഞ്ഞിരിക്കുന്നത്. പിന്നെ അതിലൊക്കെ തന്നെ ചൗകരിയാണ് എൻ്റെ മുകളിൽ മൊത്തം കാണുന്നത്. അപ്പോൾ ഇന്നലെ ചൗകരി ഇടുന്ന സ്പെഷ്യൽ ഐറ്റമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ചൗകരി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല നല്ല ക്ലിയർ നല്ല ബോൾ കണക്കിന് ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ ഇതിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ചൗകരി കാണാൻ തന്നെ ഒരു രസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ ചൗകരി ഇന്നലെ കഴുകി നമ്മൾ ഇട്ട് കേട്ടോ. നമ്മൾ വേവിച്ചിട്ട് ചൗകരി ഒന്ന് വെള്ളത്തിലൊന്ന് നനച്ച് ഒന്ന് പിഴിഞ്ഞിട്ട കാര്യം അതുകൊണ്ടായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ ചൗകരി കാണുമ്പോൾ തന്നെ അറിയാൻ കണ്ടോ കേട്ടോ, ചൗകരി കണ്ടോ നല്ലതുപോലെ കണ്ടോ, നല്ല മുത്ത് മണ്ണി നല്ല മുത്തായിട്ട് കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇങ്ങനെ ചൗകരി കിടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ചെയ്താൽ മതി കേട്ടോ. അത് നമ്മൾ അരിപ്പിൽ വെച്ചൊന്ന് വെള്ളം ചേർത്ത് ചൗകരി ഒന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ കിടക്കും കണ്ടോ. അപ്പോൾ മറ്റുള്ള പായസത്തിൽ കിടക്കുന്ന പോലെ അല്ല കണ്ടോ, ചൗകരി നല്ല നല്ല തിളങ്ങുന്ന ചൗകരി പോലെ കിടക്കും കണ്ടോ, അടിപൊളിയാണ് കണ്ടോ. പിന്നെ അത് കണക്കിൻ്റെതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ മുന്തിരിങ്ങ, അതായത് നമ്മളെ മുന്തിരിങ്ങയാണ് കേട്ടോ. അപ്പോൾ മുന്തിരിങ്ങ അത്യാവശ്യം വലുപ്പമുള്ള മുന്തിരിങ്ങയാണ് ഇതിൽ ഇട്ടേക്കുന്നത് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ മുന്തിരിങ്ങ കണ്ടോ, വലുപ്പത്തിലുള്ള മുന്തിരിങ്ങ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട് യെസ്. അപ്പോൾ നമ്മൾ ഇന്നലെ ചെയ്ത ലൈവാണ് കേട്ടോ. ഇന്നലെ നമ്മൾ ചെയ്തിരുന്ന ലൈവാണ്. വൈകുന്നേരം അല്ല രാത്രിയായി, ഒരുപാട് രാത്രിയായി പോയി, പത്തര മണിയായി കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പോൾ ഏകദേശം ഒരു പത്തര മണിയായി ഇത് തീർന്നപ്പോഴത്തേക്ക് നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള ലൈവാണ് കേട്ടോ ഡേയ്സ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ ഇതാണ് നമ്മളെ പൈനാപ്പിൾ തേങ്ങ പായസം കേട്ടോ. നമ്മളെ പഴയ കാല ഒരു ട്രഡീഷണൽ പായസമാണ്. അപ്പോൾ നമുക്കതാ ഇത് എടുക്കാം. അതാ ഇത് നമ്മളെ പൈനാപ്പിളിൻ്റെ പീസസ് ആണ് കേട്ടോ, ചെറിയ ചെറിയ പീസുകളാണ്. ഇത് മുന്തിരിങ്ങ കേട്ടോ. ഇതാണ് മുന്തിരിങ്ങ കേട്ടോ, ഇത് മുന്തിരിങ്ങയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് മുന്തിരിങ്ങ. അപ്പോൾ നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് പൈനാപ്പിളിൻ്റെ പീസ് എടുക്കാം കേട്ടോ. ഇത് ഇത് ഇപ്പം ഞാൻ കോരി എടുക്കുന്നത് ഇതാ ഇത് പൈനാപ്പിളിൻ്റെ പീസാണ് കേട്ടോ ഗൈസ് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ പൈനാപ്പിളിൻ്റെ പീസുകളാണ്. ഇപ്പം ഞാൻ ഈ കോരി എടുത്തതെല്ലാം പൈനാപ്പിളിൻ്റെ പീസാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, പൈനാപ്പിളിൻ്റെ പീസും ഉണ്ട്, അതിനൊക്കെ തന്നെ അതാ ചൗകരിയുണ്ട്. അപ്പോൾ ഇത് എല്ലാം നമ്മൾ വിശദമായിട്ട് തന്നെ നമ്മളെ ചാനലിൽ ഇന്നലെ കാണിച്ചതായിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒരുപാട് ഫ്രണ്ട്സ് കണ്ടു കേട്ടോ. ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ് കണ്ടായിരുന്നു. ഒരുപാട് ലൈക്കും കമൻറ്റും അതിനൊക്കെ തന്നെ ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്തായിരുന്നു ആ സമയത്ത്. ഓക്കെ, ഇതാ ഇതാണ് ഐറ്റം കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്.
കണ്ടോ, ദാ ഇതാണ് പൈനാപ്പിൾസ് കേട്ടോ. പൈനാപ്പിൾസ് നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കി നമ്മൾ പൈനാപ്പിൾസ് ഇട്ടാണ് കേട്ടോ. ചെറിയ ചെറിയ പീസുകളാക്കി നമ്മൾ പൈനാപ്പിൾ കട്ട് ചെയ്ത് ഇങ്ങനെ ഇട്ടു കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അതുപോലെ തീർച്ചയായിട്ടും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. നമുക്ക് വ്യൂസ് കണ്ടമാനം വ്യൂസ് ഉണ്ട് കേട്ടോ. നമുക്ക് പക്ഷേ വ്യൂസ് വരുമ്പോഴത്തേക്ക് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇല്ല എന്ന് പറയുന്നില്ല, ഉണ്ട്. പക്ഷേ വ്യൂസിനനുസരിച്ചുള്ള ഒരു സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വരുന്നില്ല. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത ആൾ വന്നിട്ടുണ്ട്. ആ ഓക്കെ, അത് ഓക്കെ, അടുത്ത ആൾ ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹായ് കേട്ടോ. ഞാൻ എല്ലാവരും മെസ്സേജ് വായിക്കുന്നതാണ്. ഓക്കെ, ദാ രാജേഷ് കുമാർ ആർ ഹായ് പറഞ്ഞിട്ടുണ്ട്. നൂറ്റി എൺപത്തിയെട്ട് പേര് ആളുകൾ അല്ലേ കാണു കാണുന്നുള്ളൂ. ഓക്കെ, അത് മതി, ഉള്ളത് മതി കേട്ടോ. പിന്നെ വലിയ ഷോ ഒന്നും വേണ്ട. ഓക്കെ ശരി, ഓക്കെ, കുഴപ്പമൊന്നുമില്ല. എന്തൊക്കെയായാലും ഞാൻ ഷോ കാണിക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് നമ്മളെ ഈ പാവപ്പെട്ട പായസത്തിനെ കുറിച്ച് മാത്രമാണ് ഈ പറയുന്നത്. ഓക്കെ, ഇപ്പം നമുക്ക് ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേര് കാണുന്നുണ്ട്. ഓക്കെ, അത് ഇത് അശ്വിനല്ലേ? ആരാണത് പറഞ്ഞിരിക്കുന്നത്? അശ്വത്, അശ്വത് കാണുന്നുണ്ടാവും. ഇപ്പം ഇരുന്ന് ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തിയാറ് ആളുകൾ ഇപ്പോൾ ഇതാ കാണുന്നുണ്ട്. ഓക്കെ, അശ്വിൻ പറയുന്നത് നൂറ്റി എത്രയാണ്, നൂറ്റി എൺപത്തെട്ട് പേരെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അശ്വിൻ എന്തൊക്കെയായാലും ഞാൻ വലിയ ഷോയൊന്നും കാണിക്കുന്നില്ല. നമ്മൾ അശ്വിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് വന്നിരിക്കുന്നത്, നമ്മളെ ഫ്രണ്ടാണ്. ഓക്കെ ഓക്കെ അശ്വിൻ എന്താ വലിയൊരു ഹായ് ഉണ്ട്. അതുപോലെ രാജേഷ് കുമാറിന് എന്താ ഒരു ഹായ് ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ നിങ്ങളെ കമൻസും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ചെയ്യാനുള്ള ഒരു കിടിലം കിടിലം ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇതൊന്ന് കാണാം. അപ്പോൾ നമ്മളിതാ ഇന്നലെ ഉണ്ടാക്കിയ ഒരു കിടിലം എന്താ ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അശ്വിൻ പറഞ്ഞിരിക്കുന്നു. അശ്വിൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. അശ്വിൻ അശ്വിൻ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, വലിയ ഷോ ഒന്നും കാണിക്കേണ്ട, മര്യാദയ്ക്ക് ഇരിക്കേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ മര്യാദയ്ക്ക് ഇരിക്കാം. പക്ഷേ എന്തൊക്കെയാണ് ഞാൻ ഇത് വന്നതല്ലേ, നമ്മൾ ഉണ്ടാക്കിയ ഐറ്റം നമ്മളെ ഫ്രണ്ട്സിന് എന്തൊക്കെയാണ് നമ്മളത് കാണിച്ചിട്ട് പോകാം കേട്ടോ. അശ്വിൻ സോറി കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്ന അശ്വിനെ നമ്മളിത് കാണിക്കുന്നത് നമ്മളെ ഈ നമ്മളെന്താ പറയുക, നമ്മളെ ഈ കിടിലം നമ്മളെ അടിപൊളി നമ്മളെ നമ്മളെ എന്താ പറയുക പൈനാപ്പിൾ പായസം ഒന്നും കേട്ടാ, പൈനാപ്പിൾ പായസം ഒന്നും കാണിക്കുന്ന അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഓക്കെ ഓക്കെ നമ്മൾ ഈ പൈനാപ്പിൾ പായസം ഒന്നും കാണിക്കുന്ന അശ്വിൻ അത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അശ്വിൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ജാ കൂടുതൽ ജാടയൊന്നും കാണിക്കേണ്ട, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇരിക്കാനായിട്ട് അശ്വിൻ പറയുന്നത്. ഓക്കെ, ഞാനത് അനുസരിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അശ്വിൻ അശ്വിൻ വേറെ ഒന്നും വിചാരിക്കരുത്. ഓക്കെ, നമ്മളാ ഇന്നലെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ എന്താ പറയുക ഒരു കിടിലം അടിപൊളി ഒരു പൈനാപ്പിൾ പായസം നമ്മളെ ഫ്രണ്ട്സിലൊന്ന് share ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ആളിലൊക്കെ ഇവിടെ രാജേഷ് കുമാർ വന്നിട്ടുണ്ട്. രാജേഷ് കുമാറിന് എന്താ ഒരു ഹായ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നമ്മൾ കിടിലം എന്താ ഐറ്റം ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്കതാ ഇവിടെ വന്നിട്ട് എൻ്റെ ആര്യ, ഓക്കെ ഓക്കെ, ആര്യയ്ക്ക് ഇതാ ഒരു വലിയ ഒരു ഹായ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് എല്ലാവരും മെസ്സേജ് വായിക്കാം. അപ്പോൾ നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇത് നമ്മൾ എന്താ പറയുക പൈനാപ്പിൾ ഇതാ ഒന്ന് ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ കേസ്, അപ്പോൾ ഇതാണ് പൈനാപ്പിൾ കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ഇതിലേക്കിട്ട പൈനാപ്പിളാണ്. ഓക്കെ കേസ് കേട്ടോ. അപ്പോൾ അതാ പൈനാപ്പിൾ ഉണ്ട്. പിന്നെ അത് കണക്ക് തന്നെ. അപ്പോൾ ആര്യയാണ് അവസാനം ഹായ് പറയുന്നത്. എൻ്റെ പേര് വിളിക്കുമ്പോൾ ആര്യ ആര്യയ്ക്ക് ഒരു വലിയൊരു ഹായ് പറയുന്നു. അപ്പോൾ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ പൈനാപ്പിളും പിന്നെ അതിനൊക്കെ തന്നെ നമ്മളിതാ ചൗകരി, അതിനൊക്കെ തന്നെ മുന്തിരിങ്ങ, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതല്ല കിടിലം പായസം കേട്ടോ. അടിപൊളി പായസം കേട്ടോ, super പായസമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നിങ്ങൾ ഹായ് ഒക്കെ പറയുമ്പോഴത്തേക്കാണ് കേസ് നമുക്കത് ഒരു കിടിലം ഐറ്റം പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ <coughs> ജ്യോതി ജയന്തി വന്നിട്ടുണ്ട്, അബ്ദുൽ കരീം വന്നിട്ടുണ്ട്, പിന്നെ അശ്വിൻ, രാജേഷ് കുമാർ, പിന്നെ ഓക്കെ അങ്ങനെയുള്ള എല്ലാവരും വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇതൊന്ന് ഇതൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അത് കിടിലെന്താ അടിപൊളി ഒരു പൈനാപ്പിൾ പായസമാണ് കേട്ടോ. അപ്പം ജസ്റ്റ് ഇതൊന്ന് കുടിക്കട്ടെ, അതേ കൊതി കാണിക്കല്ല, ജസ്റ്റ് ഒന്ന് ഞാൻ കുടിക്കാൻ പോകാനേ കേസ് കണ്ടോ. നല്ല കിടിലം അടിപൊളി ഐറ്റം ആ അടിപൊളി കേട്ടോ. യെസ്, നല്ല super ഐറ്റം കേട്ടോ. നല്ല super കിട കിടിലം അടിപൊളി ആവുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഐറ്റം ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഇന്നലെ ഉണ്ട്, ഓ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ പൈനാപ്പിളാണ്, നല്ല പൈനാപ്പിളും അതിനൊക്കെ തന്നെ തേങ്ങാപ്പാൽ, ഇതേ പൈനാപ്പിളും തേങ്ങാപ്പാലും ചേർത്ത് ഉണ്ടാക്കിയ ഒരു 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 കിടിലം കിടിലം ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതാ ഇപ്പം കിടക്കുന്ന മുന്തിരിങ്ങയാണ്, അതായത് മുന്തിരിങ്ങയാണ്, മുന്തിരിങ്ങ അതിനൊക്കെ പൈനാപ്പിളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക ഒരു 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 വെടിക്കെട്ട് സാധനമാണ് കേട്ടോ, അടിപൊളിയാണ്. നമ്മളെ എന്താ പറയുക ഒരു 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 വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണാം കേട്ടോ, അടിപൊളി. ആക്ച്വലി എൻ്റെ വീട് തിരുവനന്തപുരമാണ് കേട്ടോ, തിരുവനന്തപുരം ആറ്റിങ്ങൽ എന്ന് പറയും. ഓക്കെ, അടിപൊളി കേട്ടോ. യെസ്, ഇതിൻ്റെ രുചി നല്ല കിടിലമാണ്. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയിട്ടേ ശരിക്കും ഇത് കഴിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഇത് ഉണ്ടാക്കി തീർന്നപ്പോഴത്തേക്ക് ഒരുപാട് താമസിച്ചു കേട്ടോ. അതാ ഇതാണ് ഐറ്റം. ഓക്കെ കേസ്, അപ്പോൾ ഇന്നലെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം പതിനൊന്ന് മണിയായി. അപ്പോൾ പതിനൊന്ന് മണിയായി പിന്നെ നമ്മൾ നേരെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ എന്താ പറയുക ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പിന്നെ കിടന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നലെ ഒരുപാട് ഒരുപാട് ലേറ്റായി പോയി, നമുക്ക് ഇന്നലെ കഴിക്കാൻ പറ്റിയില്ല കേട്ടോ ഈ സാധനം. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ അശ്വിൻ, അശ്വിൻ ഞാൻ ജാട കാണിച്ചെന്നല്ല കേട്ടോ. അശ്വിൻ, ഞാൻ സാധാരണ എല്ലാ നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ ഐറ്റംസും നമ്മളൊന്ന് റിവ്യൂ ചെയ്യും കേട്ടോ. നമ്മളിപ്പോൾ എന്താണ് ഉണ്ടാക്കുന്നത്, ഇപ്പോൾ ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിക്കും. പിന്നെ അതിനൊക്കെ പായസം ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കോരി ഒന്ന് കുടിച്ച് കാണിക്കുന്നത് കേട്ടോ. അതിൽ വേറെ ഇതൊന്നുമില്ല. അപ്പോൾ പായസം ആയതുകൊണ്ട് മാത്രമേ കാണിച്ചെന്നുള്ളൂ. അല്ലാതെ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും അറിയാം ഞാൻ അങ്ങനെ ജാട കാണിക്കില്ല. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ എല്ലാ എല്ലാവരുടെ മെസ്സേജും വായിക്കും. Okay, thank you for reply. Okay Ashwin, okay. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും അവിടെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ.
അപ്പോൾ നമ്മൾ അശ്വിൻ വന്നിട്ടുണ്ട്, അതിനൊക്കെ തന്നെ നമ്മൾ ആര്യ ആര്യ ഉണ്ട്, അതിനൊക്കെ നമ്മൾ ബാക്കിയുള്ള ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ് ഇന്നലെ വന്നായിരുന്നു, അവരെ കൊണ്ടോ. അപ്പം നമ്മൾ പായസം എന്താ നമ്മൾ ഫൈനലായിട്ട് ഇതാ ഇവിടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതെല്ലാം ഫുള്ള് മുന്തിരിങ്ങ, അതായത് മുന്തിരിങ്ങയാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഓക്കെ ദാ ഇത് നമ്മളതാ ഇത് നമ്മളെ പൈനാപ്പിൾ കേട്ടോ, നല്ല കിടിലം പൈനാപ്പിളാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. സംഭവം നല്ല ഒരു വെടിക്കെട്ട് ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ് കേട്ടോ, സൂപ്പറാണ്, അടിപൊളി കേട്ടോ. നല്ല ഒത്ത മധുരവും അതിനൊക്കെ തന്നെ അടിപൊളി ഐറ്റം കേട്ടോ, കിടിലം ഐറ്റം. അപ്പോൾ നമ്മളെ പണ്ടത്തെ ഒരുപാട് വർഷം മുന്നേ, ഒരുപാട് കാലങ്ങൾ, ഒരു നൂറ് നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുന്നേ നമ്മളെ അമ്മൂമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത് സംഭവം. അപ്പം അന്നേ, കാരണം എനിക്ക് ഓർമ്മയുള്ള കാലത്ത് ഈ പൈനാപ്പിൾ തേങ്ങ പായസം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എൻ്റെ അമ്മയുടെ അമ്മയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഇതാണ് എനിക്ക് ഓർമ്മയുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അതായത് കിടിലം ഇത് അടിപൊളി ആയിട്ട് കേട്ടോ. ഓക്കെ അശ്വത്, അശ്വത് കുഴപ്പമൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഇത് ഞാനും ഞാൻ പറഞ്ഞില്ല, ജസ്റ്റ് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, അത് കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് വ്യൂസ് ഉണ്ട്, നല്ല വ്യൂസാണ് വരുന്നത്. അപ്പോൾ വ്യൂസിനനുസരിച്ചുള്ള എന്താ പറയുക ഒരു സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലിലേക്ക് എത്തുന്നില്ല. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യണേ. ദാ ഇതൊരു കിടിലം ഐറ്റമാണ് കണ്ടോ. അപ്പോൾ നമുക്ക് ദാ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ മുത്തുമണി പോലെ ഇരിക്കുന്നത് നമ്മുടെ ചൗകരിയാണ് കേട്ടോ. അപ്പോൾ ചൗകരി ഇതാ ഇങ്ങനെ ആക്കിയെടുക്കാൻ എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു കേട്ടോ. ചൗകരി നമ്മൾ ഒന്ന് വേവിച്ചിട്ട് പിന്നെ അതിലേക്ക് വെള്ളം ചേർത്ത് അരിച്ചാൽ മാത്രം മതി. അപ്പോൾ ദാ ഇങ്ങനെ കിട്ടും കേട്ടോ. ഒരു കിടിലമായിട്ടുണ്ട്, ദാ കുടിക്കാം, അടിപൊളി കേട്ടോ, Super item. Okay, നല്ല കിടിലം കേട്ടോ, അടിപൊളി. അപ്പോൾ ദാ ഇതിൽ നമുക്ക് വന്നിരിക്കുന്ന മുന്തിരിങ്ങയും hi hi Sidhu's vlogs, Sidhu's വ്ളോഗ്സിന് ഇതാ ഹായ് പറയുന്നു. Sidhu's Sidhu's hi hi hi. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് വന്നേതാ, പിന്നെ ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളിതാ ഇവിടെ കുടിക്കുന്നത് പൈനാപ്പിളും അത് കണക്ക് നമ്മൾ കോക്കനട്ടും പൈനാപ്പിളും കൊണ്ട് ഉണ്ടാക്കിയ ഒരു കിടിലം അടിപൊളി ഒരു പായസമാണ് കേട്ടോ. അപ്പോൾ ഈ വലിയ പീസായിട്ടിരിക്കുന്ന എല്ലാം അതായത് വലിയ പീസായിട്ട് കാണുന്നതെല്ലാം പൈനാപ്പിൾസ് ആണ് കേട്ടോ, പൈനാപ്പിൾസ് ആണ്. പിന്നെ അതിനൊക്കെ ദാ ചെറിയത് ദാ ഇവിടെ ഇരിക്കുന്ന ഒരു മുന്തിരിങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല കിടിലം അടിപൊളിയാണ് കേട്ടോ. അതൊക്കെ തന്നെ Y A S hi bro, ഒരു ഹായ് ബ്രോ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. എന്തിന് കൊള്ളാം, ഇത് കുടിക്കാൻ കൊള്ളാം കേട്ടോ, നല്ലതാണ്, അടിപൊളിയാണ്. ഒരു പഴയകാല അടിപൊളി പായസം. സിദ്ധൂസ് നല്ല കിടിലായിട്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ Super. Okay friends, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിറയെ ഇതാ പൈനാപ്പിളും അതിനൊക്കെ തന്നെ അടിപൊളി ഐറ്റംസ് കേട്ടോ, എല്ലാം ഉണ്ട് കണ്ടോ. അതായതാണ് ഐറ്റംസ്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, അതിനൊക്കെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ നമുക്കൊന്ന് കുടിക്കാം. അപ്പോൾ ഇതിനകത്ത് കിടക്കുന്ന എല്ലാ ഇതാ പൈനാപ്പിൾ കേട്ടോ, പൈനാപ്പിളും പിന്നെ അതിനൊക്കെ തന്നെ ഉണ്ടോ എല്ലാ ഐറ്റംസും ഉണ്ട്. പൈനാപ്പിൾ പിന്നെ അതിനൊക്കെ തന്നെ കണ്ടോ, പൈനാപ്പിൾ, ചൗകരി, അങ്ങനെയുള്ള എല്ലാ എല്ലാ ഐറ്റംസും അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക കേട്ടോ. കണ്ടോ, നല്ല super ഒരു കിടിലം ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളതിനകത്തെ കിടിലം ഐറ്റം കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇന്നലെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമ്മുടെ പൈനാപ്പിളാണ് ഇവിടെ കിടക്കുന്നത്. അതുപോലെ ചൗകര്യം കണ്ടോ, എല്ലാം ഉണ്ട്. നല്ല കിടിലം ഒരു അടിപൊളി ഐറ്റം കഴിക്കാം. അപ്പോൾ അടിപൊളി, നല്ല സൂപ്പർ ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ ഇതെല്ലാം എന്താ ഇന്നലെ ഉണ്ടാക്കിയ ഒരു സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. ഇതാ അതിപ്പോൾ കിടക്കുന്നതെല്ലാം പൈനാപ്പിൾസാണ്. പൈനാപ്പിളും അതിനൊക്കെ തന്നെ മുന്തിരിങ്ങ, ഇതാ പൈനാപ്പിളുണ്ട്, പൈനാപ്പിൾ മുന്തിരിങ്ങ ഉണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി പായസമാണ് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ. നമുക്ക് കഴിക്കാം, അടിപൊളി കേട്ടോ. നമ്മുടെ കിടിലം പായസം കേട്ടോ, ഒരു വെറൈറ്റി പായസമാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മുന്തിരിങ്ങ മാത്രമേ ചേർക്കൂ കേട്ടോ, നമ്മൾ അണ്ടിപ്പരിപ്പ് ചേർക്കൂല. അപ്പം മുന്തിരിങ്ങയും അതുപോലെ പൈനാപ്പിളും അതുപോലെ ചവ്വരിയും നെയ്യും എല്ലാം അവിടെ കൊണ്ടുണ്ടാക്കിയ ഒരു കിടിലം ഒരു വെറൈറ്റി ആയിട്ട് കേട്ടോ, വെറൈറ്റി ആയിട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ സൂപ്പറാണ് കേട്ടോ, അടിപൊളി. അതാ നമ്മളവിടെ ചൗവരിയൊക്കെ നല്ല കണ്ടോ, നല്ല കണ്ണാടി പോലെയാണ് കിടക്കുന്നത് ചൗവരി കിടക്കുന്നത് കേട്ടോ. അത്രയ്ക്ക് രുചിയാണ് കേട്ടോ, അടിപൊളി ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും വന്ന് എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ.
നല്ലൊരു കിടിലായിട്ട് കേട്ടോ. ഈ കിടക്കുന്നതൊന്നും ഈ കിടക്കുന്ന ആർക്കെങ്കിലും സംശയമുണ്ടോ? അല്ല, അതെല്ലാം കണ്ടോ, ഈ കഷ്ണം പോലെ കിടക്കുന്ന എല്ലാ പൈനാപ്പിൾസ് ആണ് കേട്ടോ, പൈനാപ്പിൾസ് ആണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നിങ്ങൾ ഹായും അതൊക്കെ തന്നെ ഹലോസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ആ കിടിലം അടിപൊളി ഒരു എന്താ പറയുക ഒരു എനർജി വരുന്നത് കേട്ടോ. കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളി. അപ്പോൾ നമുക്ക് ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ ചെയ്ത കിടിലം പായസം കേട്ടോ. അപ്പോൾ സമയം കിട്ടുമ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. അതിൽ വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ പൈനാപ്പിൾ പായസം ഉണ്ടാക്കുന്നത്, പൈനാപ്പിൾ തേങ്ങയും കൊണ്ട് ഉണ്ടാക്കുന്ന ഈ പായസത്തിനെ കുറിച്ച് ഇത് വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സമയം കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾ എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക കേട്ടോ. സംഭവം ഒരു കിടിലായിട്ടാണ് കേട്ടോ, അടിപൊളിയാണ് സംഭവം, സൂപ്പറാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കിടിലായിട്ട് കേട്ടോ, അടിപൊളി പായസം. അപ്പോൾ ഇനിയും ഒരു ഗ്ലാസ് കുടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ വേണ്ട, കാരണം നമുക്ക് ആ വേറൊരു ഒരു ഒരു വീഡിയോയിലേക്ക് പോകണം കേട്ടോ. ഒരു അടിപൊളി ഒരു സംഭവമുണ്ട്. അപ്പോൾ ആ ഒരു കുക്കിങ്ങിലേക്ക് നമുക്ക് പോകണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം നിർത്തുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പോരാ കേട്ടോ, നല്ല അത്രയും രുചിയുള്ളൊരു പായസം കേട്ടോ, നല്ല super പായസം. ഇതാണ് ഐറ്റം കേട്ടോ. അപ്പോൾ അതായത് ഇതിൻ്റെ മുകളിൽ കിടക്കുന്നതൊക്കെ പൈനാപ്പിൾസ് ആണ്, പൈനാപ്പിൾ പൈനാപ്പിൾ മാത്രമാണ്, പൈനാപ്പിളും അതിനൊക്കെ തേങ്ങാപ്പാലും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എല്ലാവരും സമയം കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കുക. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കഴിക്കാം. അടിപൊളി, ഇതൊരു super പായസം കേട്ടോ. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു കിടിലം വീഡിയോയുമായി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇനി വീഡിയോ ഒരു അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ കിടിലം അടിപൊളി ഒരു പൈനാപ്പിൾ പായസമായിരുന്നു കേട്ടോ. ഒരു ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. Okay friends, bye bye. അടുത്തൊരു കിടിലം വീഡിയോ ബൈ തരാം. Okay friends, bye bye.